ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ 10th prelims based ആയിട്ടുള്ള വീഡിയോസ് ആണ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ 10th പ്രിലിംസിന്റെ സിലബസിലുള്ള ടോപ്പിക്സ്, അതായത് ദേശീയ ഗാനം, ദേശീയ ഗീതം, പിന്നെ ദേശീയ പതാക തുടങ്ങിയതൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞു. കാണാത്തവരൊന്ന് പോയി അതൊന്ന് ചെക്ക് ചെയ്യുക. ഇപ്പൊ നമ്മൾ അതിനെ കൂടെ തന്നെ മറുപുറത്തിലൂടെ അല്ലെ, ഒരു സൈഡിലൂടെ നമ്മൾ 10th പ്രിലിംസിന് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസും കൂടെ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. ഇത് രണ്ടും കൂടി ആവുമ്പോൾ തന്നെ നമുക്ക് കുറച്ചൊരു ഐഡിയ കിട്ടും എന്തൊക്കെ കാര്യങ്ങൾ എക്സാമിന് വരും എന്നൊക്കെ ഉള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 3 പൗരന്മാർക്ക് ചില മൗലികാവകാശങ്ങൾ ഉറപ്പു നൽകുന്നു. നമുക്കറിയാം ഭരണഘടനയിലെ ഭാഗം 3 പറയുന്നത് മൗലികാവകാശങ്ങളെ കുറിച്ചാണ്. താഴെ പറയുന്ന ഒരു അവകാശം ഭാഗം 3-ൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏതാണ് ആ അവകാശം? നോക്കുക, വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം നമുക്ക് ഭരണഘടനയിൽ പറയുന്നുണ്ട് അല്ലെ. ആർട്ടിക്കിൾ 21-ലാണ് വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ അവകാശങ്ങളൊക്കെ പറയുന്നത്. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പറയുന്നത് ആർട്ടിക്കിൾ 21 ആണ്. തുല്യ ജോലിക്ക് തുല്യ വേതനത്തിനുള്ള അവകാശം ഭരണഘടനയുടെ ഭാഗം 3-ലല്ല പറയുന്നത്. അത് നമ്മുടെ മൗലികാവകാശത്തിൽ ഉൾപ്പെടുത്താത്ത, അതായത് ന്യായീകരിക്കാൻ കഴിയാത്ത അവകാശമാക്കിയിട്ട് നമ്മുടെ ഭരണഘടനയുടെ ഭാഗം 4-ൽ, അതായത് നിർദ്ദേശക തത്വങ്ങളിലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശം പറയുന്നുണ്ട് ആർട്ടിക്കിൾ 25 പ്രകാരം. ആർട്ടിക്കിൾ 14 മുതൽ 18 വരെ സമത്വത്തിനുള്ള അവകാശവും പറയുന്നുണ്ട് അല്ലെ. ഉൾപ്പെടുത്താത്ത അവകാശം ചോദിച്ചാൽ ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി, തുല്യ ജോലിക്ക് തുല്യ വേതനത്തിനുള്ള അവകാശമാണ്. ഓർത്തു വയ്ക്കുക, ഭരണഘടനയിൽ അവകാശങ്ങളെ ഉൾപ്പെടുത്താൻ അല്ലെ കാരണമായിട്ടുള്ളത് നമ്മളെ മൗലികാവകാശ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ സ്വാതന്ത്ര്യ സമരം ലക്ഷ്യം വെച്ചതും പിന്നെ അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതും പിന്നെ നമ്മുടെ മൗലികാവകാശ കമ്മിറ്റിയിലെ ആ കാര്യങ്ങളും പിന്നെ അത് കൂടാതെ 1928-ലെ, ഏതാണ് വർഷം, 1928-ലെ നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള അവകാശങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളെ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ അവകാശങ്ങളെ, നെഹ്റു കമ്മിറ്റിയൊക്കെ റിപ്പോർട്ടിലൂടെ തയ്യാറാക്കിയ അവകാശങ്ങളെ തേജ് ബഹദൂർ സപ്രു കമ്മിറ്റിയാണ് രണ്ടായിട്ട് തരംതിരിച്ചത്, ന്യായീകരിക്കാൻ കഴിയുന്നതും ന്യായീകരിക്കാൻ കഴിയാത്തതും. എന്നിട്ട് ഈ മൗലികാവകാശങ്ങൾക്ക് പുറമേയുള്ള ന്യായീകരിക്കാൻ കഴിയാത്ത അവകാശങ്ങളെ നമ്മളെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നിർദ്ദേശക തത്വങ്ങളുടെ രൂപത്തിലാണ്. അപ്പൊ ഇങ്ങനെയൊരു സ്റ്റേറ്റ്മെന്റ് വന്നാൽ, അതായത് നിർദ്ദേശക തത്വങ്ങളിൽ ന്യായീകരിക്കാൻ കഴിയാത്ത മൗലികാവകാശങ്ങൾ അല്ലെങ്കിൽ അവകാശങ്ങൾ ഉൾപ്പെടുന്നു, മൗലികാവകാശങ്ങളല്ല അവകാശങ്ങൾ ഉൾപ്പെടുന്നു എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം നമുക്ക്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21A 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമായി ഉറപ്പു നൽകുന്നു. ഏത് ഭരണഘടനാ ഭേദഗതി നിയമം അനുസരിച്ചാണ് ഇത് കൂട്ടിച്ചേർത്തത്? നമുക്കറിയാം ഭരണഘടന രൂപീകരിച്ച് അല്ലെ, ഭരണഘടന നിലവിൽ വരുന്ന സമയത്തൊന്നും വിദ്യാഭ്യാസത്തിനുള്ള അവകാശം എന്ന് പറയുന്നത് നമ്മുടെ മൗലികാവകാശമാക്കിയിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. പിന്നീട് 2002-ലെ 86-ാം ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശമാക്കിയിട്ട് ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഓർത്തു വയ്ക്കുക, 2002-ലെ 86-ാം ഭേദഗതി വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശമായിട്ട് ഉൾപ്പെടുത്തി.
ഏത് അവകാശത്തിലേക്ക് ഉൾപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിലേക്കാണ്. ഏതിലേക്കാണ് ഉൾപ്പെടുത്തിയത്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിലേക്കാണ്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പറയുന്ന ആർട്ടിക്കിൾ 19 മുതൽ 22 വരെയാണ്. ഇതിനുള്ളിൽ ആർട്ടിക്കിൾ 21A ആയിട്ടാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിൽ ഭരണഘടനാ രൂപീകരണ വേളയിൽ മൗലികാവകാശമായി ഉൾപ്പെടുത്തുകയും പിന്നീട് 44-ാം ഭേദഗതിയിലൂടെ എടുത്തു മാറ്റപ്പെടുകയും ചെയ്തിട്ടുള്ള അവകാശം ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, എപ്പോഴും PSC ചോദിക്കുന്നതുമാണ് സ്വത്തവകാശം അല്ലെ? അപ്പം ഭരണഘടനയിൽ രൂപീകരണ സമയത്ത് നമുക്ക് 7 മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നു. സ്വത്ത് കൈവശം വയ്ക്കാനുള്ള അവകാശവും സ്വത്ത് ആർജിക്കാനുള്ള അവകാശവും ഒക്കെ നമ്മുടെ മൗലികാവകാശമായിരുന്നു. പിന്നീട് 1978 44-ാം ഭേദഗതിയിലൂടെ, അതായത് മൊറാർജി ദേശായി ഗവൺമെന്റിന്റെ സമയത്താണ് സ്വത്തവകാശം മൗലികാവകാശം നിന്ന് എടുത്തു മാറ്റപ്പെടുന്നത്. നിലവിലെ സ്വത്തവകാശം എന്ത് അവകാശമാണെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സ്വത്തവകാശം എന്ന് പറയുന്നത് നിയമാവകാശമാണ്. നിയമാവകാശമാക്കിയിട്ട് ആർട്ടിക്കിൾ 300A ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ ഏത് വകുപ്പിനെയാണ് BR Ambedkar Indian ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത്? അതായത് ഭരണഘടനയൊക്കെ രൂപീകരിച്ച് കഴിഞ്ഞ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ കാര്യങ്ങളും മീറ്റിംഗും ഒക്കെ കഴിഞ്ഞ് അംബേദ്കറും എല്ലാവരും പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു പത്രപ്രവർത്തകൻ അംബേദ്കറിനോട് ചോദിക്കുകയാണ്, ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും താല്പര്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വകുപ്പ് ഏതാണ്? അപ്പൊ അംബേദ്കർ പറയാണ്, ഈ ഭരണഘടനയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വകുപ്പ് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്നതാണ്. അതായത് ആർട്ടിക്കിൾ 32 ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അല്ലെ അവസാന മൗലികാവകാശമായിട്ട് പറഞ്ഞു വെക്കുന്നത്. എങ്ങാനും മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ നമുക്ക് നേരിട്ട് സുപ്രീം കോടതിനെയോ ഹൈക്കോടതിനെയോ സമീപിക്കാനുള്ള അവകാശമാണ് ഇത് ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്ന് പറയുന്നത്. അംബേദ്കർ ഈ ഒരു അവകാശത്തിനെയാണ് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്നൊക്കെ വിശേഷിപ്പിച്ചത്. ഓർത്തു വെക്കണേ. അത് മാത്രമല്ല, മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്നത് ഏത് തന്നെയാ? മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്നത് ആർട്ടിക്കിൾ 32 തന്നെയാണ്. ഓക്കെ, വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയത് ഏത് വർഷമാണ്? 2005 അല്ലെ? നമുക്കറിയാം MKSS Mazdoor Kisan Shakti Sangathan, Aruna റോയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു സംഘടനയുടെ വർക്കൊക്കെ പ്രകാരമാണ് അല്ലെ, അതിൻ്റെ ഒരു പ്രവർത്തനം മൂലമാണ് എന്ത് വന്നിട്ടുള്ളത്, വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. പാസ്സാക്കിയത് 2005 ജൂൺ 15-നാണ്. പക്ഷെ വിവരാവകാശ നിയമം നിലവിൽ വന്നിട്ടുള്ളത് 2005 ഒക്ടോബർ 12-ആണ്. നോക്കുക, Central Information Commission കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളതും 2005 ഒക്ടോബർ 12-ന് തന്നെയാണ്. ഓർത്തു വയ്ക്കണേ. ഓക്കെ, അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. ആദ്യം ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം ഉറപ്പ് വരുത്തണം. തെറ്റായതാണോ ശരിയായതാണോ ശരിയല്ലാത്തവയാണോ തെറ്റല്ലാത്തവയാണോ ചോദിച്ചതെന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം സ്റ്റേറ്റ്മെന്റിലേക്ക് വരിക. എന്നിട്ട് സ്റ്റേറ്റ്മെന്റ് വായിച്ചതിന് ശേഷം ഒന്നുകൂടെ ക്വസ്റ്റ്യനിൽ പോയിട്ട് ഇതാണെന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് ആൻസറിലേക്ക് കടക്കുക. തെറ്റായതാണ് ചോദിച്ചത്. നാല് ഓപ്ഷൻ തന്നിട്ട് തെറ്റായതും ചോദിക്കുകയാണെങ്കിൽ ഒരു ഓപ്ഷൻ അതിൻ്റെ അത് തെറ്റായിരിക്കും അല്ലെ. മനുഷ്യാവകാശ ലംഘനം നടത്തുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ കമ്മീഷൻ അധികാരമുണ്ട്. നമുക്കറിയാം മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ് അല്ലെ. എന്താ ഈ ക്വാസി ജുഡീഷ്യൽ ബോഡിയും ജുഡീഷ്യൽ ബോഡിയും തമ്മിലുള്ള വ്യത്യാസം? ജുഡീഷ്യൽ ബോഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോടതികളൊക്കെ എല്ലാം അല്ലെ, എല്ലാ കോടതികളും ജുഡീഷ്യറി ബോഡിയാണ്. അതായത് ഇവർക്ക് കാര്യങ്ങളിൽ വിചാരണ നടത്താനും അന്വേഷണം നടത്താനും അല്ലെ, ആളുകളെ വിളിച്ചിരുത്തി വിസ്തരിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ട്. അതുപോലെ തന്നെ ശിക്ഷകൾ നൽകാനും അല്ലെ ഒക്കെയുള്ള അവകാശം ഈ ജുഡീഷ്യറി സ്ഥാപനങ്ങൾക്കുണ്ട്. എന്നാൽ ക്വാസി ജുഡീഷ്യൽ എന്ന് പറഞ്ഞാൽ ഒരു അർദ്ധ നീതിന്യായ സംവിധാനം, ഒരു സിവിൽ കോടതിക്കുള്ള അത്രയും ഒരു അധികാരങ്ങളൊക്കെ മനുഷ്യാവകാശ കമ്മീഷൻ, അതായത് ഈ ക്വാസി ജുഡീഷ്യൽ ബോഡികൾക്ക് ഉണ്ടാവും. പക്ഷേ ഇവർക്ക് എല്ലാ കാര്യങ്ങളും ആളുകളെ വിളിച്ചു വരുത്തി വിചാരണ ചെയ്യാനും അന്വേഷണം നടത്താനും ഒക്കെ അധികാരങ്ങളുണ്ടാവും കോടതികളെ പോലെ തന്നെ. പക്ഷെ എന്തിനുള്ള അധികാരമില്ല? ശിക്ഷാ നടപടികൾ കൊടുക്കാനുള്ള അല്ലെങ്കിൽ ശിക്ഷ നൽകാനുള്ള, ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരം കമ്മീഷനില്ല. ശിക്ഷാ നടപടികൾ ശുപാർശ ചെയ്യാം കോടതികൾക്ക്, അന്നതാണ് പ്രശ്നം, ഇങ്ങനെയുള്ള ശിക്ഷകൾ കൊടുക്കാന്നുള്ളത് ശുപാർശ ചെയ്യാം, പക്ഷെ അത് കൊടുക്കാനുള്ള അധികാരം ഇല്ല. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പൊ തന്നെ നമുക്ക് ആൻസർ കിട്ടി. നാല് ഓപ്ഷൻ തന്നിട്ട് ഒരു ഓപ്ഷൻ തെറ്റായത് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് അല്ലെ ആൻസർ ആണ്. എന്നാൽ ബാക്കിയുള്ളതും കൂടെ വായിച്ചു നോക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? ഡോക്ടർ രംഗനാഥ മിശ്രയാണ്. രംഗനാഥ മിശ്ര ഓർമ്മിച്ചു വയ്ക്കുക. ഇനി മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച പരാതികളിൽ അന്വേഷണം നടത്താൻ കമ്മീഷൻ അധികാരമുണ്ട് അല്ലെ. അന്വേഷണം നടത്താനും സ്വമേധയാ അന്വേഷണം നടത്താനും സ്വമേധയാ കേസെടുക്കാനും ഒക്കെ അധികാരമുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ 1993 പാർലമെന്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം, ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരമാണ് നിലവിൽ വന്നിട്ടുള്ളത്. എപ്പോഴാണ് നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ 1993 ഒക്ടോബർ 12-നാണ്. മനുഷ്യാവകാശ നിയമവും വിവരാവകാശ നിയമവും ഒക്ടോബർ 12-ന് തന്നെയാണ് നിലവിൽ വന്നതെന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. വർഷം മാത്രം കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ മാതൃക ഭരണഘടനാ നിർമ്മാണ സമിതി ഔദ്യോഗികമായി അംഗീകരിച്ചത് ഏത് ദിവസമാണ്? നമുക്കറിയാം ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ പതാക ഉയർത്തിയിട്ടുണ്ട്. അപ്പൊ 1947 ഓഗസ്റ്റ് 15-ന് നമ്മൾ പതാക ഉയർത്തിയിട്ടുണ്ട്. അപ്പം അതിനു മുന്നേ തന്നെ 1947 ജൂലൈ 22-നാണ് ദേശീയ പതാകേനെ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്? ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകാരം നൽകിയത്. ഏത് പതാകയ്ക്ക് അംഗീകാരം നൽകിയെന്നറിയോ? അത്രേ കാലം നമ്മൾ ഉപയോഗിച്ചിരുന്നത് നടുക്ക് ചർക്കയുള്ള ത്രിവർണ പതാകയായിരുന്നു. എന്നാൽ ഈ സമയത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്, അതായത് 1947 ജൂലൈ 22 മുതൽ നമ്മൾ ഏതാ നടുക്ക് അശോക ചക്രമുള്ള പതാകയാണ് അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് ആരാണ് രൂപകൽപ്പന ചെയ്തതെന്ന് ചോദിച്ചാൽ പിംഗലി വെങ്കയ്യയാണ്. ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നതിൽ മൗലികാവകാശങ്ങളുമായി ബന്ധമില്ലാത്തതേതല്ല? ബന്ധമില്ലാത്തതാണ് ഞാൻ ചോദിക്കുന്നത്, കൃത്യമായിട്ട് നോക്കി വയ്ക്കാം. മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിക്കുന്നു. ശരിയാണ്. ഐറിഷ് ഭരണഘടനയോട് കടപ്പെട്ടിരിക്കുന്നു. അല്ല, നമ്മൾ അയർലൻഡിന്റെ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ എടുത്തിട്ടുള്ളത്. എവിടുന്നാണ്? അമേരിക്കൻ ഭരണഘടനയെന്നാണ്. 5 വിധത്തിലുള്ള മൗലികാവകാശങ്ങളല്ല, 6 വിധത്തിലുള്ള മൗലികാവകാശങ്ങളാണ്. 5 വിധത്തിലുള്ള റിട്ടുകളാണുള്ളത് അല്ലെ? അപ്പൊ ഇതിലൂടെ നമ്മളോട് ചോദിച്ചത് ബന്ധമില്ലാത്തതേതല്ല, ചാടിക്കേറി ശരി പോയിട്ട് എഴുതരുത്, ബന്ധമില്ലാത്തതാണ് ചോദിച്ചത്. അപ്പൊ ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി 2ഉം 3ഉം ആണ് അല്ലെ? അതായത് തെറ്റായതാണടാ ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ആദ്യം ക്വസ്റ്റ്യൻ വായിക്കുക, സ്റ്റേറ്റ്മെന്റിലേക്ക് വരിക, ഓപ്ഷനിലേക്ക് പോകുന്നതിന്റെ മുന്നേ നേരെ ഒന്നുകൂടി എന്തിലേക്ക് പോവുക, ക്വസ്റ്റ്യനിലേക്ക് പോവുക, എന്നതിന് ശേഷം മാത്രം ഓപ്ഷനിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ ഓപ്ഷനിലേക്ക് നോക്കുന്ന സമയത്ത് 2ഉം 3ഉം ആണ് ആൻസർ വരുന്നത്. ഞാൻ അധികം ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് പറയുന്നില്ല, ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അടുത്ത നോക്ക്, ദേശീയ പതാകയുമായി ബന്ധമില്ലാത്തതേത്? കുങ്കുമം, വെള്ള, പച്ച എന്നീ നിറങ്ങളുള്ളത് ശരിയാണ്. 3:2 അനുപാതത്തിലാണ്. ഇനി 47 ഓഗസ്റ്റ് 1-നല്ല, എപ്പോഴാണ് അംഗീകരിച്ചിട്ടുള്ളത്? ജൂലൈ 22-നാണ് അംഗീകരിച്ചിട്ടുള്ളത്. ഇനി പിംഗലി വെങ്കയ്യാണ് രൂപകൽപ്പന ചെയ്തത്. ഓൾറെഡി ദേശീയ പതാക നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം, നിങ്ങളൊന്ന് കയറി കാണുക. ദേശീയ പതാകയായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള ഫ്ലാഗ് കോഡ് നിയമമൊക്കെ കൃത്യമായിട്ട് PSC എടുത്ത് ചോദിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വായിച്ചു പഠിക്കുക. ഓക്കെ, അടുത്തത് ഇന്ത്യയുടെ ദേശീയ ഗാനവും ദേശീയ ഗീതവും ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് 1950 ജനുവരി 24-നാണ്. അതായത് റിപ്പബ്ലിക് ആവുന്നതിന്റെ 2 ദിവസം മുന്നേ ഓർത്ത് വെക്കുക. അത് മാത്രമല്ല, ഭരണഘടനാ നിർമ്മാണ സഭയുടെ അവസാന സമ്മേളനത്തിനാണ് ദേശീയ ഗാനത്തിനും ദേശീയ ഗീതത്തിനും അംഗീകാരം നൽകുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ. ആദ്യത്തെ സമ്മേളനം നടക്കുന്നത് 46 ഡിസംബർ 9-നാണ് അല്ലെ? ഡിസംബർ 6-ന് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്നു. ഡിസംബർ 9-നാണ് ആദ്യത്തെ സമ്മേളനം നടക്കുന്നത്. ഈ ആദ്യത്തെ സമ്മേളനത്തിൽ സ്ഥിരം അധ്യക്ഷൻ ഇല്ലായിരുന്നു. നമ്മൾ സ്ഥിരം അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നത് 46 ഡിസംബർ 11-നാണ്. ആരെയാണ് സ്ഥിരം അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കുന്നത്? രാജേന്ദ്ര പ്രസാദിനെയാണ് അല്ലെ? എന്നാൽ അതിനു മുന്നേ സഭയിൽ മുതിർന്ന ഒരു വ്യക്തിനെയാണ് നമ്മൾ താൽക്കാലിക അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ആദ്യത്തെ സമ്മേളനത്തിലെ താൽക്കാലിക അധ്യക്ഷനായിരുന്നു ആരാണ്? സച്ചിദാനന്ദ സിൻഹ. ഓർത്തു വെക്കുക കേട്ടോ, ആദ്യ സമ്മേളനത്തിലെ താൽക്കാലിക അധ്യക്ഷൻ സച്ചിദാനന്ദ സിൻഹ. ഇനി ഇന്ത്യയിൽ സുപ്രീം കോടതിയുടെ ആസ്ഥാനം എവിടെ? ഇതൊക്കെ ചോദിക്കാറുണ്ട് നമ്മളെ സിലബസിൽ. ദേശീയ ഗാനം, ദേശീയ ഗീതം, അങ്ങനെയുള്ള ബേസിക് ഫാക്റ്റുകൾ, പിന്നെ മൗലികാവകാശങ്ങൾ, മൗലിക കടമകൾ അല്ലെ? അതായത് ഇന്ത്യൻ പൗരന്മാരുടെ അവകാശങ്ങൾ, കടമകൾ, ഇതേ പറയുന്നുള്ളൂ. എങ്കിലും രാഷ്ട്രപതിനെ കുറിച്ച്, ദേശീയ പതാക, അല്ലെ ദേശീയപരമായിട്ടുള്ള ബാക്കി ബേസിക് ആയിട്ടുള്ള ഫാക്റ്റുകൾ, പിന്നെ സുപ്രീം കോടതിയുടെ കാര്യങ്ങളൊക്കെ ബേസിക് ഫാക്റ്റുകൾ ചോദിക്കാറുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ് സുപ്രീം കോടതിയുടെ ആസ്ഥാനം തിലക് മാർഗാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ന്യൂഡൽഹിയിലാണ്. ഓക്കെ, ഓർമ്മിച്ച് വെക്കുക. സുപ്രീം കോടതിയുടെ ആസ്ഥാനം വരുന്നത് തിലക് മാർഗ്, ന്യൂഡൽഹി. സുപ്രീം കോടതി മെട്രോ സ്റ്റേഷൻ അറിയപ്പെടുന്ന പേരാണ് ഏത്? പ്രഗതി മൈതാൻ എന്നുള്ളത്. ക്ലിയർ അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ ചിഹ്നത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യം. ദേശീയ ചിഹ്നം അല്ലെ, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അശോകസ്തംഭം അല്ലെങ്കിൽ സിംഹമുദ്ര. ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യമാണ് ചോദിച്ചത്. ഏതാണ്? സത്യമേവ ജയതേ. സത്യമേവ ജയതേ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് ദേവനാഗിരി ലിപിയിലാണ്. ഓക്കെ, സത്യമേവ ജയതേ രേഖപ്പെടുത്തിയിട്ടുള്ളത് ദേവനാഗിരി ലിപിയിലാണ്. പിന്നെ അത് മാത്രമല്ല, ഈ സത്യമേവ ജയതേ എന്ന് പറഞ്ഞൊരു വാക്യം നമ്മൾ എടുത്തിട്ടുള്ളത് മുണ്ടകോപനിഷത്ത് എന്നാണ്. ഇതൊക്കെ PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ക്ലിയർ അല്ലേ? അടുത്ത നോക്കുക, ഏത് ഭാഗത്താണ് മൗലിക കടമകളെ കുറിച്ച്, മൗലികാവകാശങ്ങളെ കുറിച്ച് പറയുന്ന ഭാഗം 3, മൗലിക കടമകളെ കുറിച്ച് പറയുന്നത് ഭാഗം 4A. ഭാഗം 4 എന്തിനെ കുറിച്ചാ അപ്പൊ പറയുന്നത്? ഭാഗം 4 നിർദ്ദേശക തത്വങ്ങളെ കുറിച്ചാണ്. ഭാഗം 4 നിർദ്ദേശക തത്വങ്ങളെ കുറിച്ചാണ്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിന് ഹൈക്കോടതികൾക്ക് അധികാരം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം. ആർട്ടിക്കിൾ 32 പ്രകാരം സുപ്രീം കോടതിക്കും ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതികൾക്കും റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമുണ്ട്. ഇന്ത്യയിൽ 1950 മുന്നേ 3 ഹൈക്കോടതികൾക്കായിരുന്നു റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളത്. ഒന്ന് കൊൽക്കത്ത, ബാക്കി നിങ്ങൾ ഊഹിക്കും അല്ലേ? പിന്നെ രണ്ടാമത്തത് ബോംബെ, പിന്നെ മൂന്നാമത്തത് മദ്രാസ്. ഇന്ത്യയിൽ 1950 മുന്നേ 3 ഹൈക്കോടതികൾക്കായിരുന്നു റിട്ട് അധികാരം ഉണ്ടായിരുന്നു. കൊൽക്കത്ത, ബോംബെ, മദ്രാസ്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 226 പ്രകാരം ഇന്ത്യയിലെ എല്ലാ ഹൈക്കോടതികൾക്കും റിട്ട് അധികാരം ലഭിക്കുകയാണ്. അപ്പൊ നമ്മളോട് ചോദിച്ചത് റിട്ട് പുറപ്പെടുവിക്കാൻ ഹൈക്കോടതികൾക്ക് അധികാരം നൽകുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 226 പ്രകാരമാണ്. ഇന്ത്യയിൽ അപ്പൊ 2 കോടതികൾക്കാണ് റിട്ട് അധികാരമുള്ളത്, ഹൈക്കോടതികൾക്കും പിന്നെ സുപ്രീം കോടതിക്കും അല്ലെ. അപ്പം ഇതിൽ നമ്മളോട് ചോദിക്കുകയാണ്, ഇപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ റിട്ട് അധികാരമുള്ള കോടതി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹൈക്കോടതികളാണ്. സുപ്രീം കോടതിക്ക് മൗലികാവകാശങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് റിട്ട് പുറപ്പെടുവിക്കാൻ പറ്റുന്നത്. പക്ഷെ ഹൈക്കോടതിയിൽ ചെറിയൊരു എക്സെപ്ഷൻ ഉണ്ട്. ഹൈക്കോടതിക്ക് ചില നിയമാവകാശങ്ങളുടെ കാര്യത്തിലും റിട്ടുകൾ പുറപ്പെടുവിക്കാൻ കഴിയും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് നമ്മൾ പറഞ്ഞതാണ് 1993 അല്ലെ. 93 രണ്ടും നമ്മൾ ഓർത്തു വെച്ച് എങ്ങനെയാണ്? ഒക്ടോബർ 12 എന്നുള്ള രീതിയിലാണ്. വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12-നും മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഒക്ടോബർ 12-നുമാണ്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം നമുക്ക്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത് ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടേ ഉള്ളൂ അല്ലെ, അറിയാം നമുക്ക് 5 ഒക്ടോബർ 12 നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഒരു ചോദ്യം വരുന്ന ഒരു രീതി. മനുഷ്യാവകാശ നിയമം, വിവരാവകാശ നിയമം, ഇതൊക്കെ കുറച്ചൊരു അല്ലെ ആ രീതിക്ക് തന്നെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അടുത്തത് ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. ആർട്ടിക്കിൾ 21-ലാണ് ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തിനെ കുറിച്ച് പറയുന്നത്. ഈ അവകാശം അറിയപ്പെടുന്നത് തന്നെ മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നുള്ള രീതിയിൽ. നമുക്ക് ആദ്യം കിട്ടേണ്ട എന്താ? ജീവിക്കാനുള്ള അവകാശമല്ലേ, എന്നിട്ടല്ലേ ബാക്കിയുള്ള അവകാശങ്ങൾ കിട്ടിയിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് മൗലികാവകാശങ്ങളുടെ അടിത്തറ, ഏറ്റവും ബേസ് എന്ന് പറയുന്നത് ഏതാ? ആർട്ടിക്കിൾ 21 ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. നമ്മളെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ എന്തൊക്കെയാ ഉള്ളത്? നമ്മളെ വസ്ത്ര സ്വാതന്ത്ര്യം, ഭക്ഷണ സ്വാതന്ത്ര്യം, ജീവിത പങ്കാളിനെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, ഉറങ്ങാനുള്ള സ്വാതന്ത്ര്യം, അല്ലെ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഇന്റർനെറ്റ് ഉപയോഗം, സ്വകാര്യതയ്ക്കുള്ള അവകാശം, ഇതൊക്കെ നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ വരുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ എവിടെയാ പറയുന്നത് വെച്ചാൽ ആർട്ടിക്കിൾ 21-ലാണ്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ മുദ്രയിൽ ചുവടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന സത്യമേവ ജയതേ ഏത് ലിപിയിലാണ് എഴുതിയിട്ടുള്ളത്? ഏതാണ്? നമ്മളിപ്പോ പറഞ്ഞിട്ടേ ഉള്ളൂ, ദേവനാഗരി ലിപി എന്നാണ്. എവിടുന്നാ എടുത്തതെന്ന് വെച്ചാൽ മുണ്ടകോപനിഷത്താണ്. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ മൃഗം, നമ്മുടെ ദേശീയ മൃഗം ആദ്യം 1972 വരെ സിംഹമായിരുന്നു. നമ്മുടെ ദേശീയ മൃഗം 1972 വരെ സിംഹമായിരുന്നു. 72-ന് ശേഷം ഏതാണ്? കടുവയാണ്. കടുവയുടെ ശാസ്ത്രീയ നാമം വരുന്നത് പാന്തേറ ടൈഗ്രിസ് എന്നാണ്. ഓക്കെ, പാന്തേറ ടൈഗ്രിസ്. അപ്പോൾ കടുവയാണ് 1972 മുതൽ. ഇനി പ്രൊജക്ട് ടൈഗർ ആരംഭിച്ചത് എന്നാന്ന് വെച്ചാൽ 1973-ലാണ് പ്രൊജക്ട് ടൈഗർ ആരംഭിച്ചിട്ടുള്ളത്. ക്ലിയർ അല്ലേ? അപ്പൊ 72 വരെ സിംഹം, 72-ന് ശേഷം കടുവ. അടുത്ത ക്വസ്റ്റ്യൻ, 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലികാവകാശമാണ്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദമാണ് ഈ വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിട്ടുള്ളത്? നമ്മൾക്ക് പറഞ്ഞിട്ടുണ്ട് 86-ാം ഭേദഗതിയിലൂടെ, അതായത് 2002 86-ാം ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശമായിട്ട് കൂട്ടിച്ചേർത്തത്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിലേക്കാണ്. ഏത് അവകാശത്തിലേക്കാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിലേക്ക്. അതായത് ആർട്ടിക്കിൾ 21A ആണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തിനെ കുറിച്ച് പറയുന്നത്. ഓർമ്മിച്ച് വെക്കണേ, ആർട്ടിക്കിൾ 21A ആണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം പറയുന്ന ആർട്ടിക്കിൾ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വിദ്യാഭ്യാസത്തിനുള്ള അവകാശങ്ങളൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യം വരുന്നുണ്ട്. വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട് അല്ലെ? അടുത്തത്, ദേശീയ ഗീതം ആയ വന്ദേ മാതരം ആദ്യമായി പാടിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിലായിരുന്നു? വന്ദേ മാതരത്തിന്റെ കാര്യമാണ് ചോദിക്കുന്നത് അല്ലെ? ദേശീയ ഗീതം 1896 കൊൽക്കത്ത സമ്മേളനത്തിൽ, അതായത് റഹ്മത്തുള്ള സയാനി അധ്യക്ഷനായിട്ടുള്ള ഈ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് എന്താലപിക്കുന്നത്? വന്ദേ മാതരം ടാഗോർ ആലപിക്കുന്നത്. ഓക്കെ, അപ്പൊ ഏത് സമ്മേളനം ചോദിച്ചാൽ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനമാണ്. വർഷം 1896. ഇനി ഇതിപ്പോ നമ്മൾ പറഞ്ഞത് ദേശീയ ഗീതത്തിന്റെ കാര്യമാണ് അല്ലെ. ദേശീയ ഗാനത്തിന്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ 1911, അതും ഏത് സമ്മേളനം തന്നെയാണ്? കൊൽക്കത്തയിൽ വെച്ച് നടന്ന സമ്മേളനം തന്നെ. അതിന്റെ അധ്യക്ഷൻ BN Dhar ആയിരുന്നു. BN Dhar, Bishan Narayan Dhar. അതിൽ ഈ ദേശീയ ഗാനം ആലപിക്കുന്നത് സരളാദേവി ചൗധരാണിയാണ്. സരളാദേവി ചൗധരാണി. ഓക്കെ, ഇത് രണ്ടും ക്ലിയർ ആക്കി വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം. ഞാൻ കഴിഞ്ഞ പതാകേനെ പറ്റി പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീളവും വീതിയും എന്നാണോ ചോദിച്ചതെന്നുള്ളത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്രയാണ്? 3:2 ആണ് വരുന്നത്. ഇനി നിങ്ങളോട് ഒന്നും ചോദിച്ചില്ല, ദേശീയ പതാകയുടെ അംശബന്ധം അല്ലെങ്കിൽ അനുപാതം എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ പോലും ഏതാ ആൻസർ വരിക? 3:2 തന്നെയാണ്. അൺലെസ് വീതി is to നീളം ചോദിച്ചിട്ടില്ലെങ്കിൽ മാത്രം. വീതി is to നീളമാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് നോക്കിയിട്ട് റേഷ്യോ മാറ്റിയിട്ട് എഴുതണം. 2:3 എന്ന് എഴുതേണ്ടി വരും. ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പൊ ദേശീയ പതാക ഞാൻ ഇന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. കഴിഞ്ഞ ഒരു വീഡിയോ മൊത്തം ദേശീയ പതാകയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല കഴിഞ്ഞ 10th പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോയിലും ഞാൻ ദേശീയ പതാകനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് ആ വീഡിയോ ഒന്ന് നിങ്ങൾ പോയി കണ്ടു നോക്കാം. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് ഹൃദയം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? നേരത്തെ ചോദിച്ച ചോദ്യം തന്നെ അല്ലെ, അത് ഞാൻ ആഡ് ചെയ്ത മനഃപൂർവ്വം തന്നെയാണ്, കാരണം ഇത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ചോദ്യമാണ്. നോക്കുക, ഏതാണ് ആർട്ടിക്കിൾ ഹൃദയവും ആത്മാവും എന്ന് പറഞ്ഞിട്ടുള്ള ആരാ വിശേഷിപ്പിച്ചത്? ആക്ച്വലി അംബേദ്കർ ആണ്. പക്ഷെ അതിവിടെ പറഞ്ഞിട്ടില്ല അല്ലെ. ഇന്ന് വിശേഷിക്കപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണെന്നേ ചോദിച്ചിട്ടുള്ളൂ. മൗലികാവകാശങ്ങളിൽ മൗലികമായതെന്ന് വിശേഷിക്കപ്പെടുന്ന ആർട്ടിക്കിൾ 32 ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങളേതെല്ലാം? ദേശീയ മുദ്രയിൽ നമുക്ക് എന്തായാലും അറിയാം സിംഹമുദ്രയാണ്, അതിൽ സിംഹമുണ്ട് അല്ലെ. പിന്നെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, സിംഹമുദ്രയിൽ, അതായത് നമ്മുടെ ദേശീയ മുദ്രയിൽ നമ്മുടെ ദേശീയ മൃഗം ഇല്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. ഓക്കെ, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ രണ്ട് ഓപ്ഷൻസ് അങ്ങോട്ട് ക്യാൻസൽ ചെയ്യാം. ഇനി അടുത്ത നോക്ക്, പശുവൊന്നും ഇല്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ സിംഹം, ആന, കാള, കുതിര, ഇങ്ങനെ 4 തരത്തിലുള്ള മൃഗമാണുള്ളത്. അതിൽ എത്ര സിംഹമുണ്ടെന്ന് ചോദിച്ചാൽ 5 സിംഹമാണുള്ളത്. 4 എണ്ണോ പിന്നെ അത് കൂടാതെ താഴെ ഒരു സിംഹം, അപ്പം മൊത്തം 5 സിംഹമാണുള്ളത്. പിന്നെ എത്ര മൃഗങ്ങൾ, എത്ര ടൈപ്പ് മൃഗങ്ങളാന്ന് ചോദിച്ചാൽ 4 ടൈപ്പ് മൃഗങ്ങൾ. ഏതൊക്കെയാണ്? ആന, കാള, കുതിര, സിംഹം. ക്ലിയർ അല്ലേ? അപ്പൊ ഇത് ഓർത്ത് വെക്കണേ. ദേശീയ മുദ്രയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം ഇത് തന്നെ സത്യമേവ ജയതേ, മുണ്ടകോപനിഷത്ത് നിന്നാണ് എടുത്തത്, ദേവനാഗരി ലിപി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏത്?
അപ്പൊ മൗലികാവകാശമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്, നമുക്കിത് നോക്കാണ്ട് തന്നെ അല്ലേ അറിയാവുന്ന കാര്യമാണ്. സ്വത്തവകാശം, സമത്വം, സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം, ഇതൊക്കെ നമ്മുടെ മൗലികാവകാശമാണ്. എന്നാൽ ഇവിടെ മൗലികാവകാശത്തിൽ ആദ്യം ഉൾപ്പെടുത്തിയത് പിന്നീട് നീക്കം ചെയ്തിട്ടുള്ളതായിട്ടുള്ള സ്വത്തവകാശത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് 1907 ജർമ്മനിയിലെ സ്റ്റട്ട്ഗർട്ടിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ സമ്മേളനത്തിൽ ത്രിവർണ പതാക ഉയർത്തിയ ഇന്ത്യൻ വനിത ആരാണ്? മാഡം ഭിക്കാജി കാമയാണ്. അതിൽ ത്രിവർണ പതാകയായിട്ട് ഉയർത്തുന്നതും ത്രിവർണം തന്നെയാണ്, പക്ഷെ അത് വർണ്ണത്തിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. പച്ച, മഞ്ഞ, ചുവപ്പ്. എന്നിട്ട് ആ പതാകയുടെ നടുക്ക് ആലേഖനം ചെയ്തിരിക്കുന്നത് എന്തായിരുന്നു? വന്ദേ മാതരം എന്നായിരുന്നു. സത്യമേവ ജയതേ അല്ലേ, വന്ദേ മാതരമായിരുന്നു. ഈ പതാകയൊക്കെ നമ്മൾ ആ ക്ലാസ്സിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു പച്ച അല്ലെ, മുകളിലുള്ള പച്ച കളറിൽ കൃത്യമായിട്ട് 8 താമരകൾ, 8 ബ്രിട്ടീഷ് പ്രവിശ്യകളെ കാണിക്കുന്ന 8 താമരകളെ കൊടുത്തിരുന്നു. നടുക്ക് മഞ്ഞയിൽ വന്ദേ മാതരം എന്ന് ആലേഖനം ചെയ്തിട്ടുണ്ടായിരുന്നു. താഴെ പച്ചയിൽ അല്ലെ, സോറി, താഴെ ചുവപ്പ് കളറിൽ ഹിന്ദു മുസ്ലിം ഐക്യത്തിനെ സൂചിപ്പിക്കുന്ന സൂര്യനും അർദ്ധചന്ദ്രനും ഒക്കെ ഉണ്ടായിരുന്നു. ക്ലിയർ അല്ലേ? അപ്പൊ ഓർമ്മിച്ച് വെക്കുക, 1907 നടന്നിട്ടുള്ള, അതായത് അന്താരാഷ്ട്ര തലത്തിൽ ആദ്യമായിട്ട് ഇന്ത്യൻ പതാക ഉയർത്തിയത് ആരാണെന്ന് ചോദിച്ചാലും മാഡം ഭിക്കാജി കാമയാണ്. എവിടെ വെച്ചിട്ടാ? ജർമ്മനിയിലെ സ്റ്റട്ട്ഗർട്ടിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ സമ്മേളനത്തിൽ. ഏതാ വർഷം? 1907. എന്നാൽ ഇന്ത്യൻ പതാക ആദ്യമായി ഉയർത്തിയത് ചോദിച്ചു കഴിഞ്ഞാൽ 1906 പാഴ്സി ബാഗൻ സ്ക്വയറിൽ വെച്ച് സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ പതാകയിലെ ആരക്കാലുകളുടെ എണ്ണം. ദേശീയ പതാകയിൽ അല്ലെ, ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ അശോക ചക്രത്തിലുള്ള ആരക്കാലുകളുടെ എണ്ണം എത്രയാണ്? 24 ആരക്കാലുകളാണുള്ളത്. ക്ലിയർ അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് കഴിഞ്ഞ കുറേ എക്സാമുകളിലായിട്ട് പ്രിലിംസ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഭരണഘടന എന്നുള്ള ഭാഗത്തുള്ള എനിക്ക് തോന്നുന്നു ഒരുവിധമൊക്കെ ക്ലിയർ ആയി. കാരണം പിന്നീടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ഞാൻ എടുത്തു നോക്കുമ്പോൾ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുകയാണ് വരുന്നത്. അപ്പൊ നമുക്കിനി ബാക്കിയുള്ള ടോപ്പിക്സിലേക്ക് കടക്കാം. അടുത്തൊരു വീഡിയോ മുതൽ എന്താ പറയുക, നമ്മുടെ ഹിസ്റ്ററി, ജോഗ്രഫി, സയൻസിലെ ടോപ്പിക്സ് ഇതൊക്കെ നമുക്കൊന്ന് ക്ലിയർ ചെയ്തിട്ട് പോവാം. അതാവുമ്പോൾ നമുക്ക് ഒരേ ഇതിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഒറ്റയടിക്ക് നോക്കി പോകാൻ പറ്റും. എങ്ങനെയുള്ള ചോദ്യങ്ങൾ വരും എന്നുള്ളത് നമുക്കൊന്ന് എക്സ്പെക്ട് ചെയ്ത് വെക്കാൻ പറ്റും. ഓക്കെ, അപ്പം പ്രിലിംസിൽ പഠിക്കുന്ന, പ്രിലിംസിൽ പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഇതൊന്ന് അയച്ചു കൊടുക്കുക. കാരണം ഇനി വരുന്നത് സ്റ്റേറ്റ് വൈഡ് പ്രിലിംസ് ആണ്. നല്ല കട്ട് ഓഫ് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ് അല്ലേ? അത് മാത്രമല്ല നല്ലോണം പഠിച്ചാൽ മാത്രമേ ഇനി അത് ക്ലിയർ ആവും എന്നുള്ളത് നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് കാണാം. Thank you.